ഭരണഘടന കുന്തവും കുടച്ചക്രവും അന്ന് തുടങ്ങിയതാണ് ഈ സജി ചെറിയാന്റെ നാവിന്റെ സരസ്വതി വികട വിളയാട്ടം. ഇന്നലെ ഒരു അടിയടിച്ചിട്ടുണ്ട് ആശാൻ. മലപ്പുറത്തും കാസർഗോഡും വർഗീയ ധ്രുവീകരണം. ജയിച്ച ആളുകളുടെ പേര് നോക്കിയാൽ കാര്യങ്ങൾ അറിയാം. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തുകളിലും ഒക്കെ ജയിച്ച ആളുകളുടെ പേര് നോക്കിയാൽ അറിയുന്ന സജി ചെറിയാൻ പറയുമ്പോൾ എത്ര വികലമായ ഒരു കാഴ്ചപ്പാടാണ്. മിസ്റ്റർ സജി ചെറിയാൻ മന്ത്രി, നിങ്ങൾ ഭരണഘടനാപരമായിട്ടുള്ളൊരു ലംഘനം നടത്തിയിട്ടുണ്ട്. താങ്കളുടെ മന്ത്രിസ്ഥാനം പോകാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ കൂടി അതാരെങ്കിലും കോടതിയിൽ പോയാൽ, ഏതോ കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ഏതോ രണ്ടുപേർ DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അവർ കോടതിയിൽ പോയാൽ ഇനിയുള്ള ശിഷ്ടമാസം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല മത്സരിക്കാനും ബുദ്ധിമുട്ട് വരും. പക്ഷെ അത് കോടതി പോകുന്നത് നമുക്കറിയത്തില്ല, അതവിടെ നിൽക്കട്ടെ. വിഷയം അതല്ല. ഹിന്ദുവിന് ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിൽ, ഹിന്ദു സമുദായത്തിന് ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിൽ നായർ സമുദായത്തിനുള്ള ഭൂരിപക്ഷമെങ്കിൽ അവിടെ നായന്മാരെ തന്നെയാണ് ഹിന്ദുക്കൾ പിന്നെ CPM നിർത്തുന്നത്, BJP നിർത്തുന്നത്, കോൺഗ്രസ് നിർത്തുന്നത്. അപൂർവ അവസരങ്ങളിൽ മാത്രം ചെറിയ വ്യത്യാസം വരും. ഈഴവർക്കാണ് മുൻതൂക്കമുണ്ടെങ്കിൽ അവിടെ അത് പഞ്ചായത്ത് എടുത്താലും പാർലമെന്റ് എടുത്താലും അവിടെ ഏറ്റവും കൂടുതൽ ഈഴവർക്കാണ് മുൻതൂക്കമുണ്ടെങ്കിൽ ഈഴവ കാൻഡിഡേറ്റിനാണ് എല്ലാ പാർട്ടികളും നിർത്തുന്നത്. മുസ്ലിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യമുള്ള സ്ഥലങ്ങളിൽ മുസ്ലിം കാൻഡിഡേറ്റിനായിട്ട് നിർത്തുന്നത്. ഇനി തമാശ എന്താണെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിലെ പല ഗ്രാമപഞ്ചായത്തുകളിലും BJPക്ക് സ്ഥാനാർത്ഥി നിർത്താൻ ആളെ കിട്ടിയില്ല. മുസ്ലിങ്ങളെ കിട്ടുന്നില്ല, അവർ വരുന്നില്ല, ഹിന്ദുക്കളില്ലേ എന്താണ്, അപ്പൊ സ്ഥാനാർത്ഥി കിട്ടിയില്ല. അങ്ങനെ ഒരു 8000-ത്തോളം സീറ്റുകളിൽ 23,000-ൽ 3000 എന്ന് അവർ പറയുന്നു, പക്ഷെ 8000 എന്ന് മറ്റുള്ളവർ പറയുന്നു. എന്തായാലും കുറേ സീറ്റുകളിൽ ആളെ കിട്ടിയിട്ടില്ല. അപ്പോൾ ആരാണോ പ്രബലമായ പിന്നെ പാർട്ടി ഒന്ന് പ്രബലമായ പാലായിൽ കേരള കോൺഗ്രസ് അല്ലേ മത്സരിക്കുള്ളൂ? കോൺഗ്രസിന് മത്സരിക്കാൻ പറ്റുമോ? കേരള കോൺഗ്രസിൽ തന്നെ ക്രിസ്ത്യാനി അല്ലേ മത്സരിക്കുള്ളൂ? തൊടുപുഴയിൽ കേരള കോൺഗ്രസ് അല്ലേ മത്സരിക്കുന്നത്? ക്രിസ്ത്യാനിക്കല്ലേ മത്സരിക്കാൻ പറ്റുള്ളൂ? അങ്ങനെ ഏത് മലപ്പുറത്ത് മുസ്ലിം ലീഗിൻ്റെ ഉള്ള പാർട്ടിയുടെ ഏറ്റവും മണ്ഡലം അവിടെയല്ലേ, അവർക്ക് മുസ്ലിങ്ങൾക്ക് അവിടെയല്ലേ മത്സരിക്കാൻ പറ്റും? മുസ്ലിമിലൊന്ന് തിരുവനന്തപുരത്ത് മത്സരിക്കാൻ പറ്റുമോ? അപ്പൊ എന്തൊരു വിവരക്കേടാണ് സജി അണ്ണൻ പറയുന്നത്. അങ്ങനെയാണ്. അല്ലെങ്കിൽ നമ്മൾ മതേതരം ആയിരിക്കണം, കംപ്ലീറ്റ് മതേതരമായിരിക്കണം. രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്നവരെ രാഷ്ട്രീയ പാർട്ടിയിൽ എല്ലാ മതക്കാരെയും എല്ലാ ജാതിക്കാരെയും പാർട്ടിയിൽ കൊണ്ടുവരിക ആദ്യം, എന്നിട്ട് അവരെ വളർത്തിക്കൊണ്ടുവരിക, എന്നിട്ട് മത്സരിപ്പിക്കുക. അപ്പോൾ മുസ്ലിമുള്ള സ്ഥലത്ത് ഹിന്ദുവിനെ മത്സരിപ്പിച്ചുകൊണ്ട് മതേതരമാകാം, ക്രിസ്ത്യാനിയുള്ള സ്ഥലത്ത് മുസ്ലിമിനെയോ ഹിന്ദുവിനെയോ മത്സരിപ്പിച്ചുകൊണ്ട് മതേതരമാകാം, ഹിന്ദുള്ള സ്ഥലങ്ങളിൽ മുസ്ലിങ്ങളെയോ ക്രിസ്ത്യാനിയോ മത്സരിച്ചുകൊണ്ട് നമുക്ക് മതേതരമാകാം. അതൊക്കെ നടപ്പുള്ള കാര്യമാണോ എൻ്റെ പൊന്ന് ചേട്ടാ? അതുകൊണ്ട് സജി ചെറിയാൻ ചേട്ടൻ വീണ്ടും വെട്ടിൽ വീണിരിക്കുകയാണ്. ഇപ്പോഴത്തെ വെട്ടെന്ന് പറയുന്നത് വീണ്ടും ഭരണഘടന പ്രതിസന്ധിയിലേക്ക് തന്നെ പോയിരിക്കുകയാണ്.